അപ്പോൾ ഉള്ള ആങ്കറും ഈ ടീമിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത്, മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്.
അതിൽ പേളിമാണിയാണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന്
എല്ലാവർക്കും നമസ്കാരം. മാങ്ങയുടെ അണ്ടിയോട് അടുക്കുമ്പോഴേ പുളി അറിയാൻ പറ്റുമെന്ന് പറയുന്നത് എത്ര വലിയ സത്യമാണ് അല്ലേ? ഞാനെന്തിനിപ്പം അതെവിടെ പറയണം, ഒരു കാര്യമില്ല അല്ലേ? എന്തായാലും ചിലപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും കണക്ട് ആയാലോ. എന്തായാലും വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമ്മൾ ഹോ ഹോ ആഹാ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാർ അവരുടെ റിയൽ ലൈഫിൽ അങ്ങനെ ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ റിയൽ ക്യാരക്ടർ അങ്ങനെ ആയിരിക്കത്തില്ല. നമ്മളെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വളരെയധികം മാന്യതയും മാന്യതയുടെ പീക്ക് ലെവലിലെ മുഖംമൂടികളും അണിഞ്ഞു നടക്കുന്ന എത്രയോ ആൾക്കാരുണ്ടല്ലേ. പാർട്ടിക്കാരന്മാരെടുത്ത് തന്നെ നമുക്കറിയാം. ഇലക്ഷന് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ആനയാണ് തേങ്ങയാണ് നിങ്ങൾക്ക് മാങ്ങ തൊലി വരെ ഇളക്കി തരുമെന്ന് പറയും. എന്നിട്ട് ഇലക്ഷൻ കഴിഞ്ഞ് അവർ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ മാങ്ങാണ്ടി പോലും പറക്കാൻ വരൂല. അതാണ് അവസ്ഥ. എന്തായാലും അതും അവിടെ നിൽക്കട്ടെ. ഞാനൊരു കണക്ഷൻ ഇല്ലാത്ത ഉപമകളാണ് പറയുന്നത്, പക്ഷെ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ കണക്റ്റ് ആവും. എന്തായാലും ഒരു വ്യക്തിയുടെ റിയൽ ലൈഫും റീൽ ലൈഫും എപ്പോഴും വളരെയധികം വ്യത്യാസമായിരിക്കും. ഈ വീഡിയോയുടെ മുന്നിലിരുന്ന് മോട്ടിവേഷൻ പറയുന്നതോ അല്ലെങ്കിൽ വീഡിയോയുടെ മുന്നിലിരുന്ന് സംസാരിക്കുന്നതോ അല്ല ഈ ഞാനായാലും നിങ്ങളായാലും ആരായാലും എല്ലാവർക്കും അവരുടേതായ പേഴ്സണൽ ലൈഫിൽ ഓരോ ക്യാരക്ടറുകൾ കാണും. എന്തായാലും വിഷയം വേറൊന്നുമല്ല, നമ്മുടെ പേളി മാണി തന്നെയാണ്. പേളിയെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ് നാട്ടുകാർക്ക് മൊത്തം പറയാനുള്ളത്. പക്ഷെ നമ്മുടെ മറീന മൈക്കിളിലോട്ട് വരുമ്പോൾ അത് വെറും വീണുടഞ്ഞ പോലെ പേളിമാണിയുടെ സ്വഭാവം പോവുകയാണ്. കാത്തു വെച്ചൊരു കസ്തൂരിമാമ്പഴം കാക്ക കൊത്തി പോയി, അയ്യോ കാക്കൊച്ചി കൊത്തി പോയി എന്നൊക്കെ പറയുന്നത് പോലെ ക്യാരക്ടർ എനിക്ക് ഈ വിഷയം കേട്ടപ്പോൾ ഒട്ടും പേളിമാണിയുടെ ക്യാരക്ടർ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വെറും ഊളത്തനം ആണ് പേളിമാണി കാണിച്ചതെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും വിഷയം നേരെ വരാം. മൈൽസ്റ്റോൺ മേക്കറിൽ മെറീന മൈക്കിളിനൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് താനാണ് വന്നിരിക്കുന്നതെങ്കിൽ ആങ്കറിങ് പരിപാടി ചെയ്യാൻ ഞാനില്ല, അതായത് ഇന്റർവ്യൂ എടുക്കാൻ അതിൽ ആങ്കറിങ് പരിപാടി ചെയ്യാൻ ഞാനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയ ഒരാളെ കുറിച്ചിട്ട് മെറീന അതിൽ പറയുന്നുണ്ട്. പറയുമ്പോൾ പേര് പറയുന്നില്ല. പക്ഷെ കമന്റ് ബോക്സുകളിൽ പേളി മാണിയാണോ എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ച് തുടർന്ന് വന്നതിനെ തുടർന്ന് മറ്റൊരു ഇന്റർവ്യൂവിൽ ആങ്കർ എടുത്തു ചോദിക്കുകയാണ്, ആ വ്യക്തി പേളി മാണി ആണോ ആണോ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് പേര് പറയാൻ താല്പര്യമില്ല. പക്ഷെ ഒരിക്കലും പേളി മാണി അല്ലെന്ന് പറയുന്നുമില്ല. എന്തായാലും നമുക്കെല്ലാം കാണാം. കണ്ടപ്പോൾ തന്നെ എനിക്ക് ആകെ തികഞ്ഞൊരവസ്ഥയിലാണ് ഞാനിരുന്ന് കണ്ടത്. എന്തായാലും കണ്ടു നോക്കാം.
ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലാതെ ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ കുറെ എബി അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു.
ഉം.
അപ്പൊ ഒരുപാട് തവണ ഇന്റർവ്യൂവിന് വിളിച്ചു, ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. 2 തവണ 3 തവണ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഞാൻ ഗസ്റ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സെറ്റ് ചെയ്യണം, അറിയാലോ, കോസ്റ്റ്യൂം നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മളതിൽ ഗസ്റ്റ് ആണല്ലോ.
ഉം. അതെ.
2 തവണ 3 തവണയൊക്കെ ക്യാൻസൽ ചെയ്ത സമയത്ത് മൂന്നാമത്തെ തവണ ഇവർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാ, because stylist ആണെങ്കിലും കോസ്റ്റ്യൂം ചെയ്യുന്ന അവരുടെ അടുത്തും അവരും മെനക്കെടുവല്ലേ.
ഉം.
അപ്പൊ എന്റെ പേഴ്സണൽ കാര്യത്തിനും കാട്ടി കൂടുതൽ ആ ടീമിനത് നാണക്കേടാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇനി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു.
ഉം.
ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന് ആങ്കർ ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പോൾ വേറൊരു ആങ്കർ അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്കറിയില്ലായിരുന്നു, ലൈക്ക് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ അപ്പോൾ ഉള്ള ആങ്കറും ഈ ടീമിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത്, മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interest, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh.
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണെന്ന് പറയുമ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന്.
അതായത് വേറൊന്നുമല്ല, മെറീന ഒരു ഇന്റർവ്യൂവിന് എബിയൊക്കെ ചെയ്തിരിക്കുന്ന സമയത്ത് ഒരു ഇന്റർവ്യൂവിന് സെറ്റായി പോവുകയാണ്. പോകാൻ പോയപ്പോൾ അയ്യോ നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്നു. അങ്ങനെ 2-3 പ്രാവശ്യമായപ്പോൾ പറഞ്ഞ് ഇനി നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ വിളി, എങ്കിൽ വരാം എന്നുള്ള രീതിയിലായി നമ്മുടെ മെറീന. അങ്ങനെ അവസാനം വിളിച്ചു വരുത്തിയപ്പോൾ അത്രയും ദിവസം ആ പരിപാടി ആങ്കറിങ് ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ആ ഇന്റർവ്യൂ ആങ്കറിങ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയല്ല, ആ ഇന്റർവ്യൂ എടുത്തുകൊണ്ടിരുന്ന ആൾ മാറിയിട്ട് പുതിയൊരാളാണ് വന്നത്. അപ്പൊ അതിനെ തുടർന്ന് അവിടെ അവരുടെ ഒരു ഇന്റർവ്യൂ ടൈമിൽ ചർച്ച ഉണ്ടായപ്പോൾ അവർക്ക് നിങ്ങളാണെങ്കിൽ ഇന്റർവ്യൂ എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ വലിയ വലിയ പെരിയ വലിയ ആൾക്കാരുടെ ഇന്റർവ്യൂ മാത്രമേ എടുക്കത്തുള്ളൂ എന്നുള്ള രീതിയിലാവണം ആ വ്യക്തി അന്ന് അവിടെ പറഞ്ഞത്. അല്ലെങ്കിൽ മെറീനെ ഇങ്ങനെ പുച്ഛിച്ച് തള്ളി ഓടിച്ചു വിടേണ്ട കാര്യമില്ലല്ലോ. മെറീന വരുമ്പോൾ പേഴ്സണലി എന്തെങ്കിലും വ്യക്തിപരമായ വൈരാഗ്യമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓക്കെ, ഇന്റർവ്യൂ എടുക്കണ്ട. അങ്ങനെയൊന്നും ഇല്ലാത്തടത്തോളം കാലം എന്തിനാണ് പിന്നെ മെറീന എന്ന് പറയുന്ന ആക്ട്രസ് അല്ലെങ്കിൽ അവരത്രയും ഫെയിം ഇല്ലാത്തൊരു ആക്ട്രസ് വന്നപ്പോൾ നിങ്ങൾക്ക് ഇന്റർവ്യൂ എടുക്കാൻ സാധിക്കാത്തത് എന്നുള്ളൊരു ചോദ്യമാണ് എനിക്കിവിടെ വളരെ വ്യക്തമായിട്ട് ചോദിക്കാനുള്ളത്. എന്തിനാണ് നമുക്ക് ഒരാളെ താല്പര്യമില്ലാതിരിക്കണമെങ്കിൽ ഒന്നുകിൽ അവർ നമ്മളൊക്കെ എന്തെങ്കിലും ദ്രോഹം ചെയ്യണം, അല്ലാണ്ട് നമുക്ക് താല്പര്യമില്ലാണ്ടിരിക്കണമെങ്കിൽ നമ്മളെ സ്റ്റാറ്റസിന് ഒത്ത് നിർത്താനുള്ള ഒരു ലെവലില്ല എന്നുള്ളൊരു ചിന്താഗതിയാണ് അതിൻ്റെ അവിടുത്തെ മെയിൻ വിഷയമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും മെറീന, നിങ്ങൾ അവരെ പോലെ പൈസ കൊണ്ടും ഫെയിം കൊണ്ടും വലിയ ആക്ട്രസും വലിയ ഫെയിമൊന്നും ഇല്ലെങ്കിലും മനസാക്ഷിയും മനസ്സും മനുഷ്യരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് കൊണ്ടും നിങ്ങൾ മുന്നിൽ തന്നെ ഞാൻ പറയത്തുള്ളൂ. വ്യക്തിപരമായിട്ട് അവരൊരു ഇങ്ങനത്തെ ഒരു ഭാവം കാണിച്ചിട്ടുണ്ടെങ്കിൽ വളരെ മോശമാണ്. അതുകൊണ്ടാണ് ഞാൻ എവിടേക്ക് ആദ്യം കുറച്ച് പഴഞ്ചൊല്ലുകളും പറഞ്ഞത്. മാങ്ങയുടെ അണ്ടിയോട് അടുക്കുമ്പോഴേ പുളി മനസ്സിലാകത്തുള്ളൂ, കാത്തു വെച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോയി എന്നൊക്കെ പറഞ്ഞില്ലേ? ഇപ്പൊ എല്ലാം കണക്റ്റ് ആയില്ലേ? ഇതാണ് സംഭവം. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലടെ ആൾക്കാർ. നമ്മൾ വിചാരിക്കും അവരൊക്കെ ഭയങ്കര സ്വറ്റപ്പാണ്, അതുപോലെ തന്നെ അവർ മറ്റുള്ള ആൾക്കാർക്കും വില കൽപ്പിക്കുന്നവരാണ് എന്നൊക്കെയുള്ള രീതിയിലായിരിക്കും നമ്മൾ ചിന്തിച്ച് വെച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെയൊന്നല്ല, ഇതൊക്കെയാണ് റിയൽ ക്യാരക്ടർ. എന്തായാലും ബാക്കിയൊക്കെ
We kind of look similar. പുള്ളിക്കാരി ഇപ്പൊ മോട്ടിവേഷൻ ഒക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അതൊരു തൊഴിൽ, എന്താ പറയാ, എന്റെ ജോലി ഇല്ലാണ്ടാക്കിയ കാര്യമല്ലേ. കാരണം എനിക്ക് ആ ടൈമിൽ വരേണ്ട വിസിബിലിറ്റി അല്ലെങ്കിൽ ഓഡിയൻസ് എന്നെ കാണേണ്ട സാധനം മുഴുവൻ എനിക്ക് കട്ട് ഓഫ് ആയി പോയി.
അപ്പൊ അതും നമ്മൾ പറയുമ്പോൾ എന്താണ്, നമ്മുടെ ജോലി നിഷേധിക്കുന്ന പോലെയല്ലേ. പിന്നീട് എനിക്ക് I am really thankful, എല്ലാവരുടെ അടുത്തും എനിക്ക് ഭയങ്കര എന്താ പറയുക, നന്ദിയാണ്. ഇപ്പൊ even you are taking my interview എന്ന് പറയുമ്പോൾ ഞാൻ I have this courtesy, thank you so much എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ there are people like പറ്റില്ല എന്ന് പറയും. അത് എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനും
ഒരിക്കലും അതിന്റെ എക്സ്പ്ലനേഷന് വേണ്ടി നോക്കിയിട്ടില്ലേ?
ഇല്ല, ബട്ട് ഞങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ. എനിക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുന്നേ ഇല്ല.
ഓ
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
അതെ.
ബട്ട് കരിയർ വൈസ് വരുമ്പോൾ she's not interested to anchor എന്നുള്ള സാധനമാണ്. ആ ഞാൻ ചെയ്യുന്ന എപ്പിസോഡ് മുതൽ പുതിയൊരു ആങ്കറുമാണ്. അപ്പൊ ആ ആങ്കർ ആയിട്ടുള്ള കുട്ടി ആർട്ടിസ്റ്റ് തന്നെയാണ്. അവർക്കും അറിയാം ഈ ഒരു ഇൻസിഡന്റ്, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്നുള്ളത്. അപ്പൊ എനിക്കതൊക്കെ പുതിയ കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യണത് എനിക്കൊരു പുതിയ കാര്യമാണ്. ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്നുള്ളൊരു ഇതെന്താ ഇത് ഇങ്ങനെ എന്ന് തോന്നുന്ന കാര്യമാണ്. അത് എന്നോട് ചെയ്തത് ഒരു ഫീമെയിലാണ്.
മെറീന ഇത് പറയുമ്പോൾ എനിക്കിത് ഹാൻ തന്നെ തോന്നുന്നു. വേറൊന്നും കൊണ്ടല്ലേ, നമ്മൾ ചില ആൾക്കാർ പാവപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാറ്റസിനൊത്ത് നിൽക്കാൻ ഒരു സെറ്റപ്പ് ഇല്ലാത്ത ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ചിലവന്മാർ മൈൻഡ് ചെയ്യത്തില്ല. ആ പാട്ടുമില്ല, അവനല്ലേ അവൻ പോട്ട് എന്നുള്ള രീതിയിൽ ചില ആൾക്കാർ കാണിക്കാറുണ്ട്. അത് തന്നെയാണ് ഇവിടെയും എനിക്ക് മനസ്സിലായത്. അങ്ങനത്തെ ഒരു പ്രവണത തന്നെയാണ് ഷോട്ടും ഇവിടെ മനസ്സിലായത്. തൻ്റെ ഒപ്പം അല്ലെങ്കിൽ തനിക്ക് ഇന്റർവ്യൂ എടുക്കാനുള്ളൊരു ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത ആളല്ലേ ആ മെറീന മൈക്കിൾ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ കണ്ടതായിട്ടാണ് പേഴ്സണലി എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ വളരെ തെറ്റിത്തനം തന്നെയാണ് കേട്ടോ പേർളി മാണി എന്നേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ മനുഷ്യരെ മനസ്സിലാക്കി മനുഷ്യനായി ജീവിക്കാൻ നോക്കണം. അല്ലാണ്ട് എനിക്ക് ഇത്ര ഫോളോവേഴ്സും ഇത്ര ഫെയിമും ഉണ്ട്, എൻ്റെ തരത്തിനില്ലെങ്കിൽ ഞാൻ പിന്നെ നോക്കത്തില്ല. നിങ്ങളെ ചാനലിൽ ഇപ്പൊ കാണാറുണ്ട് നസ്രിയ ബേസിൽ സെറ്റപ്പിലാണ് ഇന്റർവ്യൂ ഒക്കെ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. വലിയ വലിയ ടീംസിനെ ഇറക്കിയിട്ടാണ് കളിക്കുന്നത്. പാവപ്പെട്ടവരൊന്നും എടുക്കില്ലെന്നാണ് ഇപ്പം മനസ്സിലാക്കാൻ സാധിച്ചത്. കൊള്ളാം, നല്ലത്. എന്തായാലും സായി പല്ലവി അവരെയൊക്കെ വെച്ചിട്ട് ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്നുണ്ട്. കൊള്ളാം, വലിയ വലിയ ടീംസ് ഞങ്ങൾ. ഇനി ഇത് പേളി മാണിയാണോ എന്നുള്ള ചോദ്യം നിനക്ക് എന്താ ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മറ്റൊരു ഇന്റർവ്യൂ മെറീന പറയുന്ന കുറച്ച് കാര്യമുണ്ട്. അതായത് ആങ്കർ പേളി മാണിയുടെ പേരെടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോഴുള്ള ഒരു റിപ്ലൈ, അതിനുള്ള റിപ്ലൈ ആയിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇതുപോലെ തന്നെ അടുത്തിടെ നടന്നൊരു ഇന്റർവ്യൂവിന്റെ സമയത്ത് പല ആൾക്കാരും അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ആ ഇന്റർവ്യൂ കുറെ വട്ടം ഡിലേ ആക്കി അവസാനം മൂന്നാമത്തെ തവണ കണ്ട് ചോദിച്ചു ചെന്ന് എന്ന് പറഞ്ഞിട്ടൊരു, അതായത് ഒരു ഇന്റർവ്യൂ ഒരു ചാനലിന് വേണ്ടി നടത്തിയ ഒരു ഇന്റർവ്യൂ അവസാനം ആങ്കർ മറീന ആയതുകൊണ്ട് ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
ആ ആ അതെ അതെ അതെ.
അതിനിടയിൽ കുറെ കമന്റ്സ് വന്നിരുന്നു, അതില് പേളിമാണിയാണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന് വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് കാണുമ്പോൾ ഒരു അയ്യോ ഞാനിങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നാൻ വേണ്ടി പറഞ്ഞത്. അതെനിക്ക് തോന്നുന്നു ആ വ്യക്തിക്ക് കൺവേ ആയിട്ടുണ്ടാവണം. ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് പേര് പറയാലോ. പക്ഷെ ഉറപ്പായിട്ടത് കാണുന്ന സമയത്ത് അവർക്ക് അയ്യോ ഞാനിത് ഇങ്ങനെയല്ല ആൾക്കാരുടെ അടുത്ത് ട്രീറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ അടുത്ത് ഇങ്ങനെ പെരുമാറരുത് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവണം. അപ്പം അവർക്ക് എന്തായാലും തോന്നിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കണേ. പക്ഷെ ഉറപ്പായിട്ട് ഞാൻ അവരുടെ പേര് പറയില്ല.
ഓക്കെ ഓക്കെ, ഇവിടെ
ഇവിടെ ആങ്കർ പേളി മാണിയാണോ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് അല്ല, പേര് പറയത്തില്ല, പക്ഷെ അല്ല എന്ന് പറയുന്നില്ല, അത്രേ ഉള്ളൂ. പിന്നെ മെറീന പറഞ്ഞ ഒരു കാര്യത്തിൽ എനിക്ക് യോജിപ്പില്ല. ഇത് ഓഡിയൻസിന് വേണ്ടിയിട്ടല്ല, ആ വ്യക്തി അറിയാൻ വേണ്ടിയിട്ടാണെന്ന്. എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുകയോ ഫോൺ വിളിക്കുകയോ ഒക്കെ ചെയ്ത് പറഞ്ഞാൽ മതിയായിരുന്നു. പബ്ലിക്കായിട്ട് വന്ന് ഇന്റർവ്യൂവിൽ ഇരുന്ന് പറയേണ്ട കാര്യമില്ല. എന്തായാലും ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് മാത്രമായിരുന്നെങ്കിൽ ഫോൺ വിളിച്ചാൽ മതിയായിരുന്നു. അപ്പൊ നാട്ടുകാർ കേട്ട സ്ഥിതിക്ക് നാട്ടുകാർ വെറുതെ വിടാനും പോകുന്നില്ല, അത് വേറൊരു സത്യം. എന്തായാലും ആ വ്യക്തി കൊള്ളാൻ കേട്ട വ്യക്തി നല്ല വ്യക്തിയാണ്. ഈ വ്യക്തി മാത്രമല്ല, മെറീനയ്ക്ക് മറ്റൊരു ലേഡിയിൽ നിന്നും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ ഗ്രേസ് ആന്റണിയിൽ നിന്ന്. അതും കമന്റ് ബോക്സിൽ ഇതുപോലെ വാരി വതറുന്നുണ്ട്. ഗ്രേസ് ആന്റണി എന്തുവാ ഈ കാണിക്കുന്നത്, എന്തെല്ലാം ബാക്കി ആ റിലേറ്റ് ചെയ്തിട്ട് മൈൽ സ്റ്റോണിൽ പറയുന്ന കേട്ടു നോക്കാം.
ആയിട്ടും സ്നേഹത്തോടെ നിന്നിട്ട് ബാക്കിലൂടെ അവരിങ്ങനെ ഇത് ചെയ്യുന്നതും.
തോടെ പെരുമാറും. പക്ഷെ എനിക്കറിയാം. അതെ.
മെറീന ഏതോ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയിരുന്നപ്പം വേറൊരു സൂപ്പർ സ്റ്റാർ വന്നിട്ട് വണ്ടി ഡോറ് ഭയങ്കര ലൗഡായിട്ട് അവര് കൊട്ടി അടിച്ചു എന്നുള്ളത്, ആ ഇൻസിഡന്റ് എന്തായിരുന്നു അപ്പോ?
ആ ആ ആ അത് ഫീമെയിൽ തന്നെയായിരുന്നു.
ആണോ?
യാ, അത് ഫീമെയിൽ ആർട്ടിസ്റ്റ് ആയിരുന്നു.
ഓക്കെ. ആ,
സൂപ്പർ സ്റ്റാർ എന്ന് ഞാൻ കൺസിഡർ ചെയ്യാൻ എനിക്കറിയില്ല. I can't call her super star, she just an upcoming star.
okay Okay.
അപ്പം അതും ഇതേപോലെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്.
ആ,
പക്ഷെ പെട്ടെന്ന് അങ്ങനെ ഒരു ബിഹേവിയർ ഉണ്ടായപ്പോൾ എനിക്കിതാ പ്രശ്നം, ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണമെന്നുള്ളൊരു സംഭവം ഉണ്ടാവുമല്ലോ.
അപ്പൊ അത് മെറീനയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെയായിരുന്നോ ഡോർ അടച്ചത്, അതോ ഉണ്ടായിരുന്നുള്ളൂ?
ഞാൻ മാത്രമേ വണ്ടിയിലുണ്ടായിരുന്നുള്ളൂ. അതെ അതെ. പക്ഷെ അന്ന് വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർ ചേട്ടന് പോലും ഒരു സങ്കടമായി.
ആ, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും അറിയില്ല, അപ്പൊ അതൊന്ന് പറയാമോ എന്താ ഇൻസിഡന്റ് എന്ന്?
എന്നിട്ട് ആ പുള്ളി പറഞ്ഞു ഇതെന്ത് ആ ഒന്നുമില്ല, ലൈക്ക് ഞങ്ങള് ഒരു മൂവി ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്.
ഉം.
അപ്പം ഒരു 100 മീറ്റേഴ്സ് അപ്പുറത്തേക്ക് ഷൂട്ടുള്ളൂ, വണ്ടിയിൽ പോകേണ്ട ആവശ്യമില്ല, നടന്നു പോകാനുള്ളതേ ഉള്ളൂ സത്യം പറഞ്ഞ്.
ഓക്കെ ഓക്കെ. ഉം.
അപ്പൊ ഞാൻ ആദ്യം മേക്കപ്പ് കഴിഞ്ഞ് റെഡി ആയപ്പോൾ അതിന്റെ തലേ ദിവസം ഇതേപോലെ ഞാൻ ഫ്രണ്ടിലിരിക്കണ സമയത്ത്, അതായത് ഡ്രൈവറുടെ സൈഡിലുള്ള സീറ്റിൽ ഇരിക്കണ സമയത്ത് she felt upset.
ഉം. ഉം.
അപ്പൊ എനിക്കത് മനസ്സിലായി.
ഓക്കെ.
ഇപ്പൊ ചില ആളുകൾക്കുണ്ട് ഇങ്ങനെ അപ്സെറ്റ് ആവുന്ന ഒരു പരിപാടി. ഇതിന് മുമ്പ് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, which is from a male.
ഓ. Okay.
അപ്പം ഈ കാര്യം എന്താ വെച്ചാൽ, ഞാനപ്പോൾ നെക്സ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഇങ്ങനെ 100 മീറ്റേഴ്സ് ഷൂട്ടുള്ള സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കിലിരുന്നു.
ഉം.
Let she come and sit in front എന്നുള്ള രീതിയിൽ.
ഉം.
അപ്പോൾ ഫ്രണ്ടിൽ ആളിരുന്നില്ല.
ഉം.
ഞാനിങ്ങനെ ഫോണിൽ കളിക്കും. അപ്പോൾ നമുക്കൊരാൾ ഡോർ തുറക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ.
ഉം.
അപ്പോൾ ആളുടെ കാരവാൻ്റെ ഡോറിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ എൻ്റെ ഒരു പൊസിഷൻ ഇരിക്കുന്നത്.
ഉം.
ഞാൻ ഫോണിൽ കളിക്കുമ്പോൾ ആൾ തുറന്ന് എന്നെ കണ്ട ഉടനെ ആൾ വാതിലടച്ചു. അപ്പം എനിക്ക് മനസ്സിലായി.
എന്തുപാടേ ഇത്? നമ്മുടെ ഗ്രേസ് ആന്റണി എന്നാണ് കമന്റ് ബോക്സിൽ കിടന്ന നാട്ടുകാർ മൊത്തം മെഴുകുന്നത്. അപ്കമിങ് സ്റ്റാറാണ്, സൂപ്പർ സ്റ്റാർ പോലും ആയില്ല. തുടക്കത്തിലെ ഇതൊക്കെയാണ് സ്വഭാവങ്ങൾ കാണിക്കുന്നതെങ്കിൽ അങ്ങോട്ട് പോകുമ്പോൾ അധികം പോകേണ്ടി വരില്ല. എടേ, നമ്മൾ 10 ആൾ അറിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സെറ്റപ്പാണ് വലിയ കിടിലാണെന്നൊന്നും സ്വയമേ ഇരുന്ന് ചിന്തിക്കാൻ നിൽക്കരുത്. നമ്മൾ ഭൂമിയോളം താഴുക, അങ്ങനെ ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഓ എന്നെ 10 ആൾ അറിയുന്നു, ഞാൻ ഇവിടത്തെ കിടിലുമാണ്, ഇനി എന്നെ പിടിച്ചാൽ കിട്ടത്തില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഇരിക്കുകയാണെങ്കിൽ ഒരു തേങ്ങയും നടക്കത്തില്ല. ചുമ്മാ നാട്ടുകാരെ ഇതുപോലെ ഊക്കും കേട്ട് ചുമ്മാ പുച്ഛം മാത്രം വാങ്ങിച്ചു കൂട്ടാൻ പറ്റും. ജീവിതത്തിലൊന്നും ഒന്നും അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കണം. ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാനാണ് കൊല കുത്തിയവനെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരിടത്തും എത്തത്തില്ല, ഒരു കാലത്തും ഗുണം പിടിക്കാൻ പോണുമില്ല.
നമ്മള് അവരൊക്കെ ഭയങ്കര ആൾക്കാരാണ്, നല്ല മനസ്സിന് ഉടമയാണെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരിൽ നിന്നും ഇങ്ങനത്തെ സ്വഭാവങ്ങളാണ് പൊട്ടി വീഴുന്നതെന്ന് ആലോചിക്കുമ്പോൾ പുച്ഛം മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. വെറും പുച്ഛം. ഇതൊക്കെയാണോ റിയൽ ക്യാരക്ടർ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. വളരെ പുച്ഛം, വീണ്ടും വീണ്ടും പുച്ഛം. പുച്ഛത്തിന്റെ പീക്ക് അറ്റ് the level എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തുപാടാ ഇത്? പേളിമാണിയിൽ നിന്നൊന്നും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. വളരെ വലിയ കിടിലമായിട്ടൊക്കെ നടക്കണം, ഇത്രയൊക്കെ ഉള്ളൂ റിയൽ ലൈഫ്. റിയൽ ലൈഫ് നമ്മൾ ആരെയും അന്ധമായി സ്നേഹിക്കാതിരിക്കുക. ചിലപ്പോൾ ഇതൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ പേളിമാണിയുടെ ഫാൻസ് വന്നിട്ട് നമുക്ക് സൈബർ അറ്റാക്ക് ചീത്തവിളിയും പൊങ്കാലയൊക്കെ കാണും. എനിക്കൊരു തേങ്ങയുമില്ല. ഇതാണ് ക്യാരക്ടർ വലിച്ചു കീറ തന്നെ ചെയ്യും. എന്ത് ക്യാരക്ടറാണ് ഇതൊക്കെ? ഗ്രേസ് ആന്റണി ആണെങ്കിലും ആരായാലും ഇതൊക്കെ തന്നെയാണ് സ്വഭാവമെങ്കിൽ വളരെ പുച്ഛം മാത്രം. എനിക്ക് കൂടുതലൊന്നും നിങ്ങളെപ്പറ്റി പറയാനില്ല. ഇങ്ങനെയൊക്കെ എന്തിനു മനുഷ്യനെ മനസ്സിലാക്കാണ്ട് ഞാൻ എന്തോ വലിയ സംഭവമാണ്, എൻ്റെ ലെവലിലുള്ളവർക്കേ ഞാൻ ഇന്റർവ്യൂ എടുക്കൂ. ആരുടെ ഒന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയ വീഡിയോ ഇടണം. ബൈ.